ഹലോ, അപ്പോൾ തുടക്കം തന്നെ നല്ല മധുരത്തോടെ ആയിരിക്കട്ടെ, ലഡുവും ജിലേബിയിലൂടെ അല്ലേ? അപ്പോൾ ദേ ചായ, വൈകുന്നേരത്തെ ചായ വെച്ചിട്ടുണ്ട്. കല്ലു
യൂണിഫോം മാറ്, എന്നിട്ട് കല്ലൂസിനാ കാപ്പ് കുടിക്കാം. ചെല്ല, കൈയൊക്കെ കഴുകണം, യൂണിഫോം മാറണം. ആ ചെല്ല, യൂണിഫോം മാറിയിട്ട് വാ. ആ I D കാർഡൊക്കെ ഊരിട്ടിട്ട് വാ കേട്ടോ. I D card ഊരിട്ട് യൂണിഫോം ഒക്കെ മാറിയിട്ട് ഓടി വാ.
ചായയുടെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലാ നമ്മുടെ ഡിന്നറിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ് കേട്ടോ. കല്ലൂസിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നൈറ്റിലേക്ക് അവളെ നേരത്തെ കിടത്തി ഉറക്കാമെന്ന് കരുതിയാണ്. ഉറക്കമൊന്നും അങ്ങോട്ട് ശരിയാവണില്ല, പകലൊന്നും ഉറങ്ങാത്ത കാരണം ഫുൾ കളിയൊക്കെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ഫുഡ് കൊടുത്തിട്ട് കിടത്തി ഉറക്കാമെന്ന് കരുതി.
ഓ, ഇത് ഭയങ്കര സെറ്റപ്പിലാണല്ലോ ഫുഡ് കഴിക്കുന്നത്. ഇതെന്നതൊക്കെയാ കല്ലൂസേ?
മോടെ ചിക്കൻ ബെണ്ട് ചോട.
ഓ സൂപ്പർ, കൊള്ളാം.
ഓ, നമ്മളിന്ന് കഴിച്ചതാ.
ചൂടാല്ലേ? ഏ
എനിക്ക് തിന്നു നോക്കാം.
സൂപ്പറാണോ?
എന്നിട്ട് ഉപ്പിട്ടില്ല.
ഉപ്പിട്ടിട്ടുണ്ട്.
ചോർന്നിട്ടു ചോർന്നിട്ടു
ചോറിൽ ഉപ്പിട്ടിട്ടില്ലേ? ചോറുണ്ടാക്കിയപ്പോ ഉപ്പിട്ടില്ല അല്ലേ? എന്നാ ചെയ്യാനാ.
പോയി ഉപ്പിട്ട്.
ഏ
ചിക്കൻ വറുത്ത്.
ചിക്കൻ വറുത്തതാ. ഓക്കെ
ഇന്നിട്ട് മുക്കണം, ഈ മോളിലായിട്ട് മുക്കണം. എന്നിട്ട് ഇത് ഇങ്ങനെ ഈ ഇന്നിട്ട് മുക്കണം.
ഓക്കെ, എന്നിട്ട് കഴിക്കണം. ഓക്കെ, എങ്ങനെയുണ്ട്? Very tasty, super. Okay,
വേണം.
അപ്പോൾ കല്ലൂസ് ഫുഡൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങി. ഇത് ഞാൻ ദേ കഴിഞ്ഞ ദിവസം മേടിച്ചതാണ് കേട്ടോ. ചെറിയൊരു ഡയറ്റിംഗ് പ്ലാനൊക്കെ ചെയ്തേക്കാന്ന് കരുതിയിട്ട് ഞാൻ ദേ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള സാധനം കേട്ടോ വാങ്ങിച്ചത്. ചിയാ സീഡൊക്കെ വെച്ച് ഇത് റെഡി ടു ഈറ്റ് ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കിടില ഐറ്റം ആട്ടോ. അതുപോലെ ചിയാ സീഡ് ഞാൻ വാങ്ങിച്ചു. ഇതിന് ഇതിനകത്ത് കിടക്കുന്ന റേറ്റ് ഒരു നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. പക്ഷേ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്, ഇരുന്നൂറ് രൂപയ്ക്ക് ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് കയറി നോക്കിക്കോളൂ, കിട്ടും. ചിയാ സീഡ് ചുമ്മാ വെള്ളത്തിൽ തിളപ്പിച്ച് കുടിച്ചാലും നല്ലതെന്ന് കേൾക്കാം, ഡയറ്റ് പ്ലാനൊക്കെ ചെയ്യുന്നവർക്ക് കേട്ടോ.
ഇച്ചിരി ടൈറ്റാ, ടൈറ്റ് ഫിറ്റാ. ഒന്ന് അയച്ചു.
കുത്തിയാ മതി നീ.
ഇല്ല, അത് ഇച്ചിരി ടൈറ്റാ.
Okay, wait.
അങ്ങനെ വളരെ സാഹസികമായി ഇച്ചാനത് തുറന്നു തന്നിരിക്കുകയാണ്. ഇതിനകത്ത് എല്ലാം ഉണ്ട് കേട്ടോ. ഫുൾ മിക്സ്ഡ് ആയിട്ടുള്ള സാധനം, മിക്സാണ്. ഞാൻ എന്നും ഈ ഒരു സ്പൂണിലാണ് എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
നമ്മുടെ തിളപ്പിച്ച പാലിലേക്ക് ഇതിട്ടു. ഇനി നമ്മുടെ ചിയാ സീഡ് ചിയാ സീഡ് നമുക്ക് ഈ ഒരു തരത്തിൽ അത് തവിയിടാം. ഓക്കെ ഓക്കെ ഇനി ഇത് കുതിരാം, നമുക്ക് വെച്ചിട്ട് നാളെ അടിച്ചെടുക്കാം. ഓക്കെ, ഇത് നാളത്തെ രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ.
ഓക്കെ.
ഇത് നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ രാവിലെ അടിക്കണ കാണിക്കാം. അപ്പോൾ അതേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സാധനം ഞാൻ ദേ നേരെ കൊണ്ടുപോയി ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജിലിരിക്കട്ടെ. ഇനി നമുക്കിത് നാളെ കാണാം.
അങ്ങനെ രാവിലെ ആയപ്പോഴേക്കും മഞ്ഞിക്കുളിർന്ന ഒരു രാവാണ് കേട്ടോ കണ്ടത്. മുറ്റത്തിറങ്ങി നോക്കിയപ്പോൾ നല്ല മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. ആ മേൽഭാഗത്ത് വീടുകളൊക്കെ ഉണ്ട്, പക്ഷെ ആ വീടൊന്നും കാണത്ത് പോലുമില്ല, അതുപോലെ രീതിയിൽ മഞ്ഞാണ്. ഞാനീ നിൽക്കുന്നിടത്ത് വരെ നല്ല മഞ്ഞുണ്ട്. അത് ഞാനിങ്ങനെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തതാണ് കേട്ടോ. പക്ഷേ ഫുള്ള് ഞാൻ വീടിൻ്റെ ഫുള്ളൊന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഫുള്ളും ദേ നമ്മുടെ റബ്ബർ തോട്ടമൊക്കെ നന്നായിട്ട് മഞ്ഞ് വന്ന് മൂടി നിൽക്കുവാണ്. ഈ മഞ്ഞിൻ്റെയാണ് എൻ്റെ സൗണ്ട് അടപ്പ്. നല്ല ജലദോഷം, നല്ല കോൾഡാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ സൗണ്ട് അടപ്പ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം നീ നല്ലൊരു മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. പനിക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് വേറെ വഴിയൊന്നും വേണ്ട, അതുപോലെ മഞ്ഞാണ്. അപ്പം ഇന്നലെ നമ്മൾ എടുത്തു വെച്ചിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സാധനത്തിൽ ഫ്രിഡ്ജിൽ നിന്ന് നേരെ ഞാൻ എടുത്തു കേട്ടോ. ഞാനിത് ഡയറ്റ് പ്ലാൻ ഒന്നും ആയിട്ട് നോക്കുന്നതല്ല, ജസ്റ്റ് നമ്മുടെ ആരോഗ്യമൊക്കെ ഇടയ്ക്ക് ശ്രദ്ധിക്കുന്നത് നല്ലതാണല്ലോ. അതുകൊണ്ട് സ്ഥിരം ഞാനിത് കഴിക്കുന്നുമില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തണുത്ത് വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് ഞാൻ ഒരു പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ആവാം കേട്ടോ. പിന്നെ കുറച്ച് ഹണിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുത്തു. ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മൂത്തിയാണ്. ഈ ഒരു ഗ്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇത് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ദേ ഞാനത് കഴിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം സ്കൂളിൽ പോകാനുള്ള പരിപാടികളൊക്കെ നോക്കാൻ. അപ്പോൾ ഇന്ന് പിള്ളേരുടെ എക്സാമിന് ലാസ്റ്റ് ഡേ ആണ്. നാളെ ഇനി സെലിബ്രേഷൻ ആണ് കേട്ടോ. അപ്പോൾ കല്ലൂസ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് ആ ഒപ്പം ഞാൻ അവളുടെ മുടി ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുവാണ് കേട്ടോ. കാരണം അല്ലെങ്കിൽ എനിക്ക് ടൈം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ദേ അവ അവളുടെ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അവളെ സെറ്റാക്കുവാണ്. അത് കഴിഞ്ഞ് വേഗം ഇനി സ്കൂളിലോട്ട് പോകണം. ഇന്ന് ലാസ്റ്റത്തെ എക്സാമാണ് കേട്ടോ. അപ്പോൾ ഇനി സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ദേ ഞങ്ങളുടെ പ്രെയറാണിത്. പ്രെയർ കഴിഞ്ഞു. ഇനി പ്രെയർ കഴിഞ്ഞ് നേരെ ക്ലാസ് മുകളിലേക്ക് പോകാട്ടോ. ദേ എക്സാം പേപ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് എക്സാമാണ്. ദേ പിള്ളേരൊക്കെ ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എക്സാമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞ് ഞാൻ എഴുതിച്ച എക്സാമിൻ്റെ പേപ്പേഴ്സാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഒന്നെല്ലാം റീചെക്ക് ചെയ്ത് മാർക്കൊക്കെ എൻട്രി ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഒരു തിരക്കിലായിരുന്നു ഞാൻ. അപ്പോൾ ദേ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്. നമ്മുടെ സ്കൂളും കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം, അതുപോലെ ക്ലാസ് ഒന്ന് അറേഞ്ച് ചെയ്യണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതേ സ്കൂളിൻ്റെ ട്രീ അലങ്കരിക്കുവാണേ.
എന്നെ കണ്ടില്ല എന്നുള്ള വിഷമം തീരട്ടെ. ശരിക്കും അങ്ങോട്ട് കാണട്ടെ. തല മുതൽ താഴെ വരെ കാണിക്കണ്ടേ?
അടി മുതൽ തല വരെ.
സുരഭി ടീച്ചറും ടിൻസി ടീച്ചറും കൂടെ തകൃതയായിട്ട് ട്രീയുടെ കാര്യത്തിൽ തീരുമാനമാക്കുകയാണ്.
നീ ശരിയാവോ?
ട്രീ ശരിയാവോ അതോ ഇവര് രണ്ടുപേരും കൂടെ തല്ലി പിരിയോ എന്നുള്ളത് അറിയത്തില്ല.
കുറച്ച് വലിയ ബോൾസും കൂടെ വേണമായിരുന്നല്ലേ ടീച്ചറെ?
ബോൾസ് കുറഞ്ഞു പോയി, അത് നൂലില്ല അതിന്.
ഇല്ല, വലിയ ബോൾ അങ്ങോട്ട് എടുത്ത് സപ്പോ.
ഇതെല്ലാം കേറുവേ. പോരട്ടെ, അടുത്തതാ തൊണ്ണൂറ് പേര്. അയ്യോ ഇതാണത്. ഏ അങ്ങനെ നമ്മുടെ ട്രീ ഫിനിഷ് ആയിരിക്കുകയാണ്.
കുഞ്ഞിട്രി.
കുഞ്ഞു ട്രീ.
അപ്പോൾ നമ്മുടെ ക്ലാസ്സും അലങ്കരിച്ച് ക്ലാസ് ബേസിൽ ചെറിയൊരു മത്സരവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളെയും കൂട്ടി ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അപ്പോൾ ഇതിൻ്റെ ഫിനിഷ് ആയിട്ടുള്ള വീഡിയോസ് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നാളെ കാണാം. Tata, bye bye.